ഇപ്പം എല്ലാവരും ക്രിസ്മസിൻ്റെ ഒക്കെ തിരക്കിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു രണ്ട് ഇൻഫർമേഷൻ മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. രണ്ട് പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒന്ന് സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ചിട്ടാണ്. അതായത് പിന്നെ മറ്റൊന്ന് റേഷൻ കാർഡിൻ്റെ ബി പി എൽ ആക്കാനുള്ള അപേക്ഷ സമർപ്പിക്കുന്നത് സംബന്ധിച്ചുമാണ്. അത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാണ്. കാര്യം ഡിസംബർ മുപ്പത്തൊന്ന് വരെ അതിന് സമയമുള്ളൂ. ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും, നിലവിൽ ബി പി എൽ അല്ലാത്തവർ. ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞാൽ ഈ പദ്ധതി ഇപ്പോൾ അപേക്ഷ സ്വീകരിച്ച് ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ അത് വളരെ തിരക്കൂട്ടേണ്ട ഒരു കാര്യമൊന്നുമില്ല. സാവകാശ അപേക്ഷ കൊടുത്താലും മതിയാവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ വായിക്കാം. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് Kerala സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ സ്വീകരിച്ചു തുടങ്ങുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചു. നിലവിൽ സംസ്ഥാനത്തെ മറ്റു സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെയോ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കളല്ലാത്ത അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. K smart dot L S G Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Kerala ത്തിൽ സ്ഥിരതാമസക്കാരായ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. അന്ത്യോദയ അന്നയോജയ അന്നയോജന മഞ്ഞ കാർഡ്, മുൻഗണന മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ്, അതായത് ബി പി എൽ കാർഡും അതിന് താഴെയുള്ളവർക്ക് ആണ് ഈ പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. വിധവാ pension, അവിവാഹിത pension, വികലാംഗ pension എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ pension, ഇ പി എഫ് പദ്ധതി എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കാ ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന സർട്ടിഫിക്കറ്റ്, ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F S C code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത വാർഷിക മസ്റ്ററിംഗ് നടത്തണം. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശികൾക്ക് കൈമാറാൻ വ്യവസ്ഥയില്ല. ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ ജയിൽ ശിക്ഷ അനുഭവിക്കുകയോ റിമാൻഡ് ചെയ്യപ്പെടുകയോ ചെയ്താൽ ആ കാലയളവിലെ ധനസഹായം ലഭിക്കില്ല. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കും. അപ്പോൾ ഇതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ആയിരം രൂപ ലഭിക്കുന്ന പദ്ധതി അത് ഡിസംബർ ഇരുപത്തിരണ്ട് മുതലാണ് അതിൻ്റെ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. അപ്പോൾ അത് കെ സ്മാർട്ട് എന്ന് പറയുന്ന അതുവഴിയാണ് അത് നമുക്ക് അക്ഷയ സെൻ്ററുകൾ വഴി അക്ഷയ സെൻ്ററുകളിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. മറ്റു ഓൺലൈൻ സേവന കേന്ദ്രങ്ങളിൽ നിന്നും സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അത് ഇപ്പോൾ ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ചെറിയ ഇത് പ്രശ്നങ്ങൾ, സാങ്കേതിക പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യം ഈ വാർഡ് പുതിയതായി വാർഡുകൾ രൂപീകരിക്കപ്പെട്ടത് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഒരുപക്ഷെ ചിലപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാ താമസം ഉണ്ടായേക്കാം. എങ്കിലും അത് സാവകാശം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതിനകത്ത് പിന്നെ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്നൊക്കെ പറയുന്ന ഇതാണ്. ആവശ്യമായ രേഖകൾ, സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് അപേക്ഷ കൊടുക്കുവാനായിട്ട് ആവശ്യമായ രേഖകൾ: ഫോട്ടോ വേണം, ആധാർ കാർഡ് വേണം, റേഷൻ കാർഡ് വേണം, ബാങ്ക് പാസ്ബുക്ക് വേണം, പിന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന. പിന്നെ വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് വേണ്ടത് ജനന സർട്ടിഫിക്കറ്റോ ഡ്രൈവിംഗ് ലൈസൻസോ സ്കൂൾ സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടോ അതിലേതെങ്കിലും മതി. അപ്പോൾ ഇത്തരം രേഖകളാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് കൊണ്ടുപോകേണ്ടത്. പിന്നെ നമ്മുടെ ഒരു ഫോൺ നമ്പർ കൂടി കൊണ്ടുപോകണം. ഫോണും കൂടി കയ്യിൽ കൈവശം കരുതുന്നതായിരിക്കും നല്ലത്. കാരണം ചിലപ്പോൾ ഒ ടി പിയോ മറ്റോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ പൂർണ്ണമായൊരു വിവരം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ നിബന്ധനകളെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ്. മുപ്പത്തഞ്ചിനും അറുപതിനും മധ്യേ ഇടയിൽ പ്രായമുള്ളവർ ആയിരിക്കണം, സ്ത്രീകളായിരിക്കണം, സ്ത്രീകൾക്കും ട്രാൻസ്ഫോം വിഭാഗത്തിൽപ്പെട്ടവർക്കും. പിന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് റേഷൻ കാർഡിലെ അംഗങ്ങളായിരിക്കണം. അത് ബി പി എല്ലും അതിന് താഴെയുള്ളവരുമായിരിക്കണം. പിന്നെ വിധവ pension, അവിവാഹിത pension, വികലാംഗ pension, സർവീസ് pension, കുടുംബ pension, E P F pension എന്നിവ കൈപ്പറ്റുന്നവരായിരിക്കരുത്. മറ്റ് പെൻഷനോ ആനുകൂല്യങ്ങളോ കൈപ്പറ്റുന്നവരാണെങ്കിൽ ഈ ആനുകൂല്യം ലഭിക്കില്ല.
പിന്നെയുള്ളത് കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാല സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവർ ആയിരിക്കരുത്. പിന്നെ മറ്റൊരു പ്രധാന, നേരത്തെ പറഞ്ഞ തന്നെ തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇപ്പോൾ വേണ്ട രേഖകൾ, ഫോട്ടോ വേണം, ഒരു ഫോട്ടോ വേണം, ആധാർ കാർഡ് വേണം, റേഷൻ കാർഡ് വേണം, ബാങ്ക് പാസ്ബുക്ക് വേണം, പിന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു പ്രസ്താവന, സത്യപ്രസ്താവന. അത് നേരത്തെ നൽകിയ ഒരു അപേക്ഷയിൽ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് അത് തന്നെ കൊടുത്താൽ മതിയാവും. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഒരു ഒരു സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിന് പ്രധാനമായിട്ടും വേണ്ടത്. ഞാനത് കെ സ്മാർട്ടിൽ അത് ഇതിപ്പോൾ ഇതാണ് കെ സ്മാർട്ട് എന്ന് പറയുന്ന ആ വെബ്സൈറ്റ് ഇതാണ്. അപ്പോൾ K smart dot L S G Kerala dot G O V dot in. അപ്പോൾ ഇതിൽ നമ്മൾ ലോഗിൻ ആദ്യം ചെയ്യുമ്പോൾ രജിസ്റ്റർ ചെയ്തായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ലോഗിൻ ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്. ഈ കെ സ്മാർട്ടിൽ ലോഗിൻ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ സാധിക്കും ഈ സ്ത്രീ സുരക്ഷ സ്ത്രീ സുരക്ഷാ സ്കീം എന്ന് പറഞ്ഞിട്ട് ഇവിടെയുണ്ട്. അതുകൂടാതെ ഇവിടെ ഇടത്ത് സൈഡിലും ഏറ്റവും അത് രണ്ടാമത് സ്ത്രീ സ്ത്രീ സുരക്ഷാ സ്കീം എന്നുണ്ട്. ഇപ്പോൾ ഇതിലേതെങ്കിലും നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പോകാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടത്. Aadhaar, ration card details, applicants name and details, job details, bank account details, upload, പിന്നെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക, എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഓരോ ഓരോ കാര്യങ്ങളായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തു പോയാൽ ചെയ്തു പോയാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ചെയ്ത് അതിനെക്കുറിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു വീഡിയോ ചെയ്ത് ഇടാം. ഇപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇൻഫർമേഷൻ എന്തൊക്കെയാണ്, രേഖകൾ വേണ്ടത് എന്തൊക്കെയാണ് എന്ന് മാത്രം പറയാനായിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഇതിൽ നമ്മൾ അക്ഷയ സെൻ്ററുകളിൽ പോകുമ്പോൾ നമുക്ക് വേണ്ട രേഖകൾ ഫോട്ടോ വേണം, ആധാർ കാർഡ് വേണം, റേഷൻ കാർഡ് വേണം, ബാങ്ക് പാസ്ബുക്ക് വേണം, പിന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു പ്രസ്താവന, അത് അവർ അവിടെ നിന്ന് തയ്യാറാക്കി തരും, നമ്മൾ ഒപ്പിട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് ജനന സർട്ടിഫിക്കറ്റോ ഡ്രൈവിംഗ് ലൈസൻസോ സ്കൂൾ സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടോ, ഈ രേഖകളൊന്നും ഇല്ലെങ്കിൽ വയസ്സ് തെളിയിക്കാനായിട്ട് നമുക്ക് രേഖകൾ ഈ പറഞ്ഞ നാല് രേഖകളിലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മൾ അത് ഡോക്ടറുടെ ഒരു മെഡിക്കൽ ഓഫീസറുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം വയസ്സ് തെളിയിക്കുന്ന. എന്നിട്ട് നമ്മുടെ ഒരു ഒരു അപേക്ഷയും ഒരു പ്രസ്താവനയും കൂടി ഒരു സത്യപ്രസ്താവനയും കൂടി തയ്യാറാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ ഇതിനെപ്പറ്റി പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത് പ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്കായിരിക്കും. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ അംഗങ്ങളായിട്ടുള്ളവർക്കായിരിക്കും. മറ്റ് പെൻഷനുകൾ, ഏതെങ്കിലും പെൻഷനുകളോ ആനുകൂല്യങ്ങളോ അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ ഏതെങ്കിലും ജോലി ചെയ്യുന്നവർക്ക്, സ്ഥിരമായിട്ടോ താൽക്കാലികമായിട്ടോ ജോലി ചെയ്യുന്നവർക്ക് ഇത് പ്രകാരം ആനുകൂല്യം ലഭിക്കത്തില്ല. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ബി പി എൽ അല്ല എ പി എൽ ആണെങ്കിൽ, നമ്മൾ പൊതുവെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് ഇപ്പോൾ ബി പി എൽ ആയിക്കാനായിട്ടുള്ള അപേക്ഷ കൊടുക്കാനുള്ള സമയമാണ്. അത് ഓൺലൈനായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ അപ്പോൾ അത് മിക്ക അത് പഞ്ചായത്തിൽ നിന്ന് നമ്മൾ ബി പി എൽ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കൊടുക്കേണ്ടി വരും. അങ്ങനെ ബി പി എൽ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഈ ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് നമ്മൾ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അർഹതയുണ്ടെങ്കിൽ, നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉന്നതിയിലുള്ളവരല്ല, അതിന് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങളിൽ നമ്മൾ ഉൾപ്പെടാത്തവരാണെങ്കിൽ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അത് പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഒരാ ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ വീടിന് ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല, പിന്നെ ഇൻകം ടാക്സ് സമർപ്പിക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട, പിന്നെ നാല് ചക്ര വാഹനം, അതൊരു ടാക്സി വാഹനമാണെങ്കിൽ കുഴപ്പമില്ല, അതല്ലാത്ത നാല് ചക്ര വാഹനങ്ങൾ സ്വന്തം ഈ റേഷൻ കാർഡിൽ അംഗങ്ങളായവരുടെ പേരിലുണ്ടാകാൻ പാടില്ല. ഇതൊക്കെയാണ് ബി പി എൽ ആകുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ. അതല്ലാത്തവർക്കെല്ലാം ബി പി എൽ ആയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ബി പി എൽ ആകാൻ അപേക്ഷ കൊടുത്ത് ബി പി എൽ ആകുന്ന മുറയ്ക്ക് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലും അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അടിയന്തരമായിട്ടും സ്ത്രീ സുരക്ഷ ഈ ബി പി എൽ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത് ഡിസംബർ മുപ്പത്തൊന്ന് വരെ സമയമുള്ളൂ. അപ്പോൾ അത് അത്യാവശ്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം ബി പി എൽ ആയി കിട്ടുന്ന മുറയ്ക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നിലവിൽ ബി പി എല്ലും അതിന് താഴെയായിട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിച്ച് തുടങ്ങുവാനുള്ള സമയമാണ്. അപ്പോൾ അർഹരായിട്ടുള്ളവരെല്ലാവരും ഈ ഈ സ്കീം പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഈ photo, Aadhaar card, ration card, bank passbook, പിന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന, അതിപ്പോൾ അക്ഷയ സെൻ്ററിൽ നിന്ന് അവർ തന്നെ തയ്യാറാക്കി തരും. പിന്നെ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിപ്പിക്കുന്നതിനുള്ള വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇത്തരം കാര്യങ്ങൾ കൊണ്ടുപോവുക. പിന്നെ നമ്മുടെ ഫോണും കൂടി കൈ കരുതുക. അപ്പോൾ അതിൽ ഒ ടി പിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്, ഈ ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇടുന്നതാണ്. ഇപ്പോൾ ഈ ജസ്റ്റ് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ പിന്നീട് വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫർമേഷൻ വീഡിയോസും ലഭിക്കാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം മറ്റ് ഇൻഫർമേഷൻ വീഡിയോകളുമായിട്ട് വീണ്ടും കാണുക, വീണ്ടും കാണാം. നമ്മൾ ഈ അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും ഹാപ്പി ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ലൈവിലധികം ആൾക്കാർ വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷെ മറ്റ് സമയങ്ങളിൽ വീഡിയോ കാണുന്നവരെന്തായാലും കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.